നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇരട്ട കൊലപാതകം നടന്നിരിക്കുന്നു. കോട്ടയത്ത് വിജയകുമാറും മീരയും ഒരു വലിയ ബംഗ്ലാവിനുള്ളിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടു. കോട്ടയം തിരുവാതുക്കലിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഈ വീടിൻ്റെ ചിത്രങ്ങളിൽ നിന്ന് തന്നെ ദൃശ്യമാണ് എത്ര വലിയൊരു ബംഗ്ലാവിന് സമാനമായിട്ടുള്ള ഒരു ഭവനത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ള ഒരു ഇരട്ട കൊലപാതകം വളരെയധികം പൈശാചികമായും ക്രൂരമായും ഈ ദമ്പതികളെ കൊല ചെയ്തിട്ടിരിക്കുന്നു. ദുരൂഹമരണത്തിന് ഉത്തരവാദികൾ ആരാണെന്നുള്ള അന്വേഷണത്തിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവിടെ ജോലിക്ക് നിന്നിരുന്ന അസം സ്വദേശികളിലേക്കാണ് അന്വേഷണം ഊർജിതമായി നീങ്ങുന്നത്. കാരണം വീടിൻ്റെ മുക്കും മൂലയും അറിയാവുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇത്ര വലിയ ഒരു വീടിനുള്ളിൽ പ്രവേശിക്കുവാനും അവിടുത്തെ സി സി ടി വി മനസ്സിലാക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കുകളൊക്കെയും ഈ മോഷ്ടാവ് കൊണ്ടുപോയിരിക്കുകയാണ്, ഈ കൊലപാതകി കൊണ്ടുപോയിരിക്കുകയാണ്. മോഷണ ശ്രമത്തിനപ്പുറം വൈരാഗ്യമായിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിക്രൂരമായിട്ട് ശരീരത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഈ ദമ്പതികളെ കൊല നടത്തിയിരിക്കുന്നത്. തന്നെയുമല്ല, ശരീരത്തിൽ വസ്ത്രങ്ങളൊന്നും അവശേഷിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയും ഇത് എന്തോ വൈരാഗ്യത്തിൻ്റെ പേരിലുള്ള കൊലപാതകം. ഇതിനു മുൻപിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവരുടെ മകൻ മരണപ്പെട്ടിരുന്നു. ദുരൂഹമായ സാഹചര്യത്തിൽ റെയിൽവേ ട്രാക്കിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ട മകൻ്റെ ആത്മഹത്യയാണെന്ന് പറഞ്ഞ് പോലീസ് അത് ക്ലോസ് ചെയ്യുകയായിരുന്നു. പക്ഷേ വിജയകുമാറും ഭാര്യ മീര ഡോക്ടറായിരുന്നു. ഡോക്ടറും കൂടി ഒരുമിച്ച് കൊണ്ട് ആ കേസിൻ്റെ മുന്നോട്ടുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുകയും അതിനാസ്പദമായിട്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഉത്തരവ് വന്നത്. അതുകൊണ്ട് തന്നെയും അന്വേഷണം പുനർ തുടങ്ങാനിരിക്കുമ്പോഴാണ് ഈ മരണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും മകൻ്റെ മരണത്തിലും ഈ ദമ്പതികളുടെ മരണത്തിലും ബന്ധമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള വലിയ ഭവനങ്ങളിൽ താമസിക്കുന്ന ആളുകൾ അവിടെ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടോ എന്ന് പോലും അന്വേഷിക്കാൻ, അല്ലെ പുറം ലോകം അറിയുന്ന സാഹചര്യം വളരെ വിരളമായി മാറിയിരിക്കുന്നു. വലിയ മതിൽക്കെട്ടിനുള്ളിൽ, വലിയ കൊട്ടാരങ്ങൾക്കുള്ളിൽ താമസിക്കുന്ന ആളുകളെ നോട്ടമിട്ടുകൊണ്ട് ഒരു പറ്റം ആളുകളുണ്ട്. വൈരാഗ്യമായാലും മോഷണശ്രമമായാലുമൊക്കെ ഇവരുടെ ജീവനാണ് ഈ ലോകത്തിൽ നിന്ന് നഷ്ടപ്പെടേണ്ടി വരിക. ഇവിടെ വീട്ടുവേലയ്ക്ക് നിന്നിരുന്ന ഒരു ജോലിക്കാരി പണിക്കിടെ സംബന്ധമായിട്ട് വീട്ടിലേക്ക് വന്നപ്പോഴാണ് മരണപ്പെട്ട നിലയിൽ രണ്ടുപേരെയും കാണുന്നത്. വസ്ത്രമൊന്നുമില്ലാതെ വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ നിലയിൽ വിജയകുമാറിൻ്റെയും ഭാര്യയും കണ്ടെത്തുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഈ വീടിനെ നായയെ ആരോ കൊന്നിരുന്നു. നായ കൊല ചെയ്യപ്പെട്ടതും ഒരു പക്ഷേ ആരോ വിഷം കൊടുത്തിട്ടോ മറ്റേതെങ്കിലും രീതിയിലായിരിക്കാം. കാരണം ഇതൊരു ആസൂത്രിത കൊലപാതകമെന്ന് പറയാനേ പറ്റുകയുള്ളൂ. ഇത്തരത്തിൽ കുറേ തെളിവുകളൊക്കെ നേ നേരത്തെ തന്നെ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന തെളിവുകളൊക്കെ നേരത്തെ തന്നെ കിട്ടിയിരുന്നു. പക്ഷേ ഇതൊന്നും തിരിച്ചറിയാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. മകൻ്റെ മരണത്തിന് ആരാണോ കാരണക്കാർ അവരെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിൻ്റെ പിറകെയായിരുന്നു വിജയകുമാറും ഭാര്യയും. ബിസിനസ് രംഗത്ത് വളരെയധികം സാമ്പത്തികമായിട്ട് മുൻപോട്ട് നിൽക്കുന്ന ഒരു കുടുംബം തന്നെയായിരുന്നു. അതുകൊണ്ട് സാമ്പത്തികം കൈവശപ്പെടുത്താനുള്ള ഉദ്ദേശമാണോ, സ്വത്ത് കൈവശപ്പെടുത്താനുള്ള ഉദ്ദേശമാണോ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ് മേഖലയിൽ വന്നിട്ടുള്ള വൈരാഗ്യങ്ങളാണോ, അതോ മകനുമായിട്ടുള്ള വൈരാഗ്യമാണോ മാതാപിതാക്കളോടും തീർത്തത് എന്ന് തുടങ്ങി നിരവധി സംശയങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിദാരുണമായ രീതിയിൽ കോട്ടയത്ത് തിരുവാതുക്കലിൽ ദമ്പതികൾ കൊല ചെയ്യപ്പെട്ട രീതിയിൽ കാണപ്പെട്ടു. വീട്ട് വേലക്കാരിയാണിത് കണ്ടെത്തിയത്. തന്നെയുമല്ല, ഇത്തരത്തിൽ ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകം ആണെന്ന് തന്നെ നീക്കങ്ങൾ ഉണ്ട്. അസം സ്വദേശിയെ സംശയത്തിൻ്റെ നിഴലിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.